കുട്ടികളും അമ്മമാരും ഒന്നിച്ചിരുന്ന് പാഠപുസ്തകങ്ങൾ വായിക്കുകയും ആസ്വദിക്കുകയും ചെയ്യുന്ന രൂപത്തിലേക്ക് വിദ്യാഭ്യാസ പ്രക്രിയയെ മാറ്റിയെടുത്ത് പൊതുവിദ്യാഭ്യാസ മേഖലയെ ശാക്തീകരിക്കാനുള്ള ശ്രമത്തിലാണ് മലപ്പുറം ജില്ലയെന്ന് ഡെപ്യൂട്ടി ഡയറക്ടർ കെ.പി. രമേഷ് കുമാർ. കരുവാരകുണ്ട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിവിധ ക്ലബ്ബുകൾ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. വായനയും പരിസ്ഥിതി പരിചരണവും വെറും ഓരോ ദിനങ്ങളിൽ ഒതുങ്ങാതെ ജീവിതത്തിന്റെ ഭാഗമാക്കണം. അമ്മമാർ പുസ്തകങ്ങൾ വായിച്ച് ആസ്വാദനക്കുറിപ്പുകൾ എഴുതുകയും മക്കളെ അതിനെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യണമെന്നും ഡിഡിഇ അഭിപ്രായപ്പെട്ടു.
എന്തായാലും വളരെ സന്തോഷമുണ്ട് ഈ വിദ്യാലയത്തിലേക്ക് ആദ്യമായി കടന്നു വരുമ്പോൾ. പൊതുവിദ്യാലയങ്ങളെല്ലാം കുട്ടികളാൽ നിറഞ്ഞു കവിയുന്ന തരത്തിലേക്ക് പൊതുവിദ്യാലയങ്ങളെ അവയുടെ ഭൗതിക സാഹചര്യങ്ങളുടെ മികവ് കൊണ്ട് ആകർഷിക്കുക എന്നുള്ള രീതിയിൽ തന്നെ കേരള സർക്കാരിന്റെ അതുപോലെ തന്നെ വിവിധ ഏജൻസികളുടെയും സഹായത്തോടു കൂടി നമ്മൾ ആവിഷ്കരിച്ച പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിന്റെ നേർസാക്ഷി കാണിക്കുന്ന മനോഹരമായ ഒരു കെട്ടിടത്തിന്റെ മുന്നിൽ നിന്നാണ് നിങ്ങളെ അഭിസംബോധന ചെയ്യുന്നത് എന്നുള്ളത് വളരെ സന്തോഷമുള്ള കാര്യമാണ്. അത്തരത്തിൽ ഭൗതിക സാഹചര്യങ്ങൾ ഉണ്ടാകുമ്പോൾ തന്നെ പ്രിയപ്പെട്ട PTA president പറഞ്ഞ ഒരു കാര്യം ഞാൻ വിസ്മരിക്കുന്നില്ല. പക്ഷേ സ്വാഭാവികമായും ഉണ്ടാകുന്ന നിർമ്മിതി പ്രവർത്തനങ്ങൾ അടുത്ത അക്കാദമിക് വർഷത്തോടുകൂടി ഹയർ സെക്കൻഡറി മേഖലയിലും ഉണ്ടാകും എന്നുള്ളത് കൊണ്ട് തന്നെ ഇപ്പോൾ ഹൈസ്കൂളിനുള്ള അതിനേക്കാൾ ഒരു പടി മെച്ചപ്പെട്ട രീതിയിലുള്ള നിർമ്മിതികൾ നമുക്ക് ഹയർ സെക്കൻഡറിയിലും പ്രതീക്ഷിക്കാം എന്ന് തന്നെ ഞാൻ പ്രത്യാശിക്കുകയാണ്.
സ്കൂളിലെ 13 ക്ലബ്ബുകളുടെ പ്രവർത്തനങ്ങൾക്കാണ് ഇന്നലെ തുടക്കമായത്. PTA president Ashraf Kundukavil അധ്യക്ഷത വഹിച്ചു. സിനിമ സീരിയൽ നടൻ സുരേഷ് തിരുവാലി മുഖ്യാതിഥിയായി. SMC chairman IT Ashraf, PTA vice president PP Ishaq, principal K Siddique, പ്രധാനാധ്യാപിക ER Girija, അധ്യാപകരായ എം മണി, കെ രാധിക, എം രതീഷ്, കെ രാമദാസ് എന്നിവർ സംസാരിച്ചു. വിവിധ ക്ലബ്ബുകളിലെ കലാകാരന്മാരുടെ പരിപാടികളും മത്സര വിജയികൾക്കും അമ്മമാർക്കുമുള്ള സമ്മാനദാനവും എന്നിവയും നടന്നു.
ചോദിക്കും ചെന്നടീന മനോ.
ചില്ലിനിക്കണ ചെമ്പല്ലിക്കാട്ടിലെ ചില്ലടിക്കാനായി പോയപ്പോ നിന്നെ നോക്കി ചിരിക്കണ ചെക്കനെ കണ്ടത് ഞാനിന്ന് കുഞ്ഞേച്ചേ. ചില്ലിനിക്കണ ചെമ്പല്ലിക്കാട്ടിലെ ചില്ലടിക്കാനായി പോയപ്പോ നിന്നെ നോക്കി ചിരിക്കണ ചെക്കനെ കണ്ടത് ഞാനിന്ന് കുഞ്ഞേച്ചേ. നാണം കൊണ്ടൊക്കെ നിന്നുടെ നാട്ടുകാര് കണ്ട പറയൂലേ, നാടറിഞ്ഞ നടക്കണ പെണ്ണിനെ നാടറിഞ്ഞ മൊഴി കേട്ടോലേ. ചില്ലിനിക്കണ ചെമ്പല്ലിക്കാട്ടിലെ ചില്ലടിക്കാനായി പോയപ്പോ നോക്കി ചിരിക്കണ ചെക്കനെ കണ്ടത് ഞാനിന്ന് കുഞ്ഞേച്ചേ. നാണം കൊണ്ടൊക്കെ നിന്നുടെ നാട്ടുകാര് കണ്ട പറയൂലേ, നാട് നടക്കുന്ന പെണ്ണിനെ നാടറിയാൻ വന്നിട്ടേ
ഇത് പ്രകാശനം ചെയ്ത് ഏറ്റുവാങ്ങാം. നമ്മുടെ SMC ചെയർമാനെ ശബ്ദം ചെയ്യുന്ന ഈ ഡയറക്ടർ ഏറ്റുവാങ്ങാം. നമ്മുടെ SMC ചെയർമാനെ ഏറ്റുവാങ്ങുന്നു ശ്രീ സുരേഷ് തിരുവാലി. സുരേഷ് തിരുവാലി ഈ ഡയറക്ടർ ഏറ്റുവാങ്ങുന്നു. നല്ല പേരെടുത്തോളൂ അനഘയുടെ ചിത്രം.
എല്ലാവർക്കും എന്റെ നമസ്കാരം. ഞാൻ ഈ കഥ എഴുതാൻ എന്നെ പിന്തുണച്ച എന്റെ അമ്മയ്ക്കും അച്ഛനും ചേച്ചിക്കും നമ്മുടെ സ്കൂളിലെ കബീർ സാറിനും റസിയ ടീച്ചർക്കും മറ്റ് അധ്യാപകർക്കും എന്റെ സുഹൃത്തുക്കൾക്കും നമ്മുടെ DD സാറിനും എല്ലാവർക്കും എന്റെ ഹൃദയം നിറഞ്ഞ നന്ദി.
പൊതുവിദ്യാലയങ്ങളുടെ മാത്രം കരുത്താണ് ഇത്തരത്തിലുള്ള ചേർത്ത് പിടിച്ചുള്ള വിദ്യാഭ്യാസം. ഇൻക്ലൂസീവ് എഡ്യൂക്കേഷൻ നമ്മൾ പറയുമെങ്കിലും എല്ലാ വിഭാഗത്തിൽപ്പെട്ട കുഞ്ഞുങ്ങളെയും നമ്മുടെ വിദ്യാലയത്തിൽ ഒരുപോലെ പരിഗണിച്ചുകൊണ്ട് അവരുടെ നൈസർഗികമായ കഴിവുകൾക്ക് പ്രത്യേക പരിഗണന നൽകിക്കൊണ്ട് അവരിലുള്ള ആ കഴിവുകളെ തേച്ചു മിനുക്കി സമൂഹത്തിൽ വളരെ കൃത്യമായി ഇടപെടാൻ അവരെ സജ്ജരാക്കുന്ന തരത്തിലുള്ള വിദ്യാഭ്യാസം നൽകുന്ന നമ്മുടെ മാത്രം പൊതുവിദ്യാഭ്യാസ മേഖലയുടെ കരുത്തിന്റെ നേർസാക്ഷ്യമാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. അനഘ ഇനിയും ഒരുപാട് എഴുതട്ടെ. ഇനി നമ്മളൊക്കെ ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുന്ന തരത്തിലുള്ള വാക്കുകളാവട്ടെ അനഘയുടെ തൂലികയിൽ നിന്ന് വരുന്നത് എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. കാരണം അനഘ തുടങ്ങിയത് സ്റ്റെഫാൻ ഹോക്കിങ്സിന്റെ ഒരു ഉദ്ധരണിയിൽ നിന്നാണ്. കാരണം സ്റ്റെഫാൻ ഹോക്കിങ്സിനെ പറ്റിയിട്ട്, കാരണം എനിക്ക് തോന്നുന്നു അനഘ പറയാൻ കാരണം അനഘയോളം പോലും അത്ര പോലും സംസാരിക്കാനോ അല്ലെങ്കിൽ മറ്റ് കഴിവുകളോ ഇല്ലാത്ത, എന്നാൽ ഫിസിക്സിന്റെ അങ്ങേയറ്റം ഇന്നും അത് തമോഗർത്തങ്ങളെ പറ്റിയുള്ള അവസാന വാക്കായി നമ്മൾ കാണുന്ന സ്റ്റെഫാൻ ഹോക്കിങ്സ് എന്ന് പറയുന്ന ആ മഹത്തായ ശാസ്ത്രജ്ഞനിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ടാണ് അനഘ വളരുന്നത് എന്നുള്ളത് വളരെ സന്തോഷം.
ആ വിദ്യാലയത്തിന്റെ ഗ്രൗണ്ടിലെത്തി അത് നമ്മുടെ ശിവശങ്കരൻ സാർ ഏറ്റുവാങ്ങി. ഈ വിദ്യാലയത്തിന് കഴിഞ്ഞ വർഷങ്ങളായി അഭിമാനകരമായ അവാർഡുകൾ സമ്മാനിക്കുന്നതിൽ ഈ വിദ്യാലയത്തെ ജൈവ വൈവിധ്യമാവുകയും ഗണിത പാഠപുസ്തകത്തിന്റെ 7ാം ക്ലാസ്സിലെ പാഠപുസ്തകത്തിൽ പ്രവർത്തിക്കുകയും 7ാം ക്ലാസ്സിലെ പാഠപുസ്തകത്തിന്റെ ഒന്നാമത്തെ പേജിൽ GHSS Karuvarakundu എന്ന പേര് സ്വന്തം പേരിന് താഴെ എഴുതിച്ചേർത്ത ഫാത്തിമ ടീച്ചർക്ക് ഈ വിദ്യാലയത്തിന്റെ നന്ദി നമ്മുടെ പ്രിയപ്പെട്ട DDയോട് തന്നെ നൽകാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷം.
மண்ணு நம்பி ஏலேலோ மலை இருக்கு ஐலசா, மலையை நம்பி ஏலேலோ மரம் இருக்கு ஐலசா, மண்ணு நம்பி ஏலேலோ மலை இருக்கு ஐலசா, மலையை நம்பி ஏலேலோ மரம் இருக்கு ஐலசா, மண்ணு நம்பி ஏலேலோ மலை இருக்கு ஐலசா, மலையை நம்பி ஏலேலோ மரம் இருக்கு ஐலசா, மரத்தை நம்பி ஏலேலோ கொம்பிருக்கு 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 ஐலசா, கொம்பை நம்பி ஏலேலோ இலை இருக்கு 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 ஐலசா.
എന്നാലുമേ എന്റെ നാത്തൂമാരെ നിങ്ങളെ പൊന്നാങ്ങളെക്കെന്നെ വേണ്ട പോലും. എന്നാലുമേ എന്റെ നാത്തൂമാരെ നിങ്ങളെ പൊന്നാങ്ങളെക്കെന്നെ വേണ്ട പോലും. 10 മുളകിൻ്റെ അരയ്ക്കാൻ തന്ന ഞാൻ 5 മുളകെ അരച്ചിട്ടുള്ളേ. 10 മുളകിൻ്റെ അരയ്ക്കാൻ തന്ന ഞാൻ 5 മുളകെ അരച്ചിട്ടുള്ളേ. വേണ്ടാങ്കിലും പിന്നെ വേണമെങ്കിലും എന്നെ തല്ലാതെ കൊണ്ടെന്റെ വീട്ടിലാക്കുവോ. വേണ്ടാങ്കിലും പിന്നെ വേണമെങ്കിലും എന്നെ വല്ലാതെ കൊണ്ടെന്നെ വീട്ടിലാക്കുവോ?
അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ.
കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ.
കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ.
തുഞ്ചൻ പറമ്പിൽ നിന്നും ഒരു പഞ്ചവർണ്ണ കിളി പറഞ്ഞേ,
തുഞ്ചൻ പറമ്പിൽ നിന്നും ഒരു പഞ്ചവർണ്ണ കിളി പറഞ്ഞേ. കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ.
കേൾക്കണോ
പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ.
കൊല്ലം കണ്ടു ഇല്ല കണ്ടു ആലപ്പുഴയും കണ്ടു അമ്പലപ്പുഴ വേലയും കണ്ടേ.
കൊല്ലം കണ്ട് ഇല്ല കണ്ട് ആലപ്പുഴയും കണ്ടേ അമ്പലപ്പുഴ വേലയും കണ്ടേ. കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ.
കേൾക്കണോ പ്രിയ കൂട്ടരെ,
അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ.
കൊല്ലം കണ്ടു ഇല്ല കണ്ടു ആലപ്പുഴയും കണ്ടേ അമ്പലപ്പുഴ വേലയും കണ്ടേ.
കൊല്ലം കണ്ട് ഇല്ല കണ്ട് ആലപ്പുഴയും കണ്ടേ അമ്പലപ്പുഴ വേലയും കണ്ടേ.
ആകാശം പൂത്തതുപോലെ ആയിരം താരകങ്ങൾ മിന്നണതമ്മേ. ആകാശം പൂത്തതുപോലെ ഉണ്ണി ഉറങ്ങുവാൻ താരാട്ടുപാട്ടുമായി ചാരത്തു വന്നതാ പൂനിലാവ്. ആയിരം താരകങ്ങൾ മിന്നണതമ്മേ. ആകാശം പൂത്തതുപോലെ. ആശ്രമം ഇരുളല്ല വീടോ മൈഥിലി നൊന്തു കരയോ ലവനെന്ന പൊന്നുകുമാരൻ മാറിലായി ചേർന്നു വിതുമ്പി. കോസലം കാണണം അച്ഛനെ കാണണം പോകണം ചേരണം ഇനി നേരമടുത്തേ. ആയിരം താരകങ്ങൾ മിന്നണതമ്മേ.
കണ്ടില്ലേ ആകാശം പൂത്തതുപോലെ. രഘുരാമൻ ചാർത്തിയ മാല സീതയ്ക്ക് ദുർവിധിയേകി. എന്നും ഈ കാനനവാസോ പെണ്ണിനു ഭീതിയതേകി. കഥ കേട്ടുറങ്ങുവാൻ കളിവാക്ക് ചൊല്ലുവാൻ ആരുണ്ട് കൂട്ടിന ഇതു കാനനമല്ലേ. ആയിരം താരകങ്ങൾ ചൂടണതമ്മേ, ഇതിലെ ആകാശം പൂത്തതുപോലെ.
നരബലിക ദൈവേ ആ ആ പൊലിക നരബലിക ദൈവേ ആ ദൈവം നരബലിക ദൈവേ ആ ദൈവം നരബലിക
ദൈവേ ആ
അയ്യാലോ ഡാവാലോ ദൈവേ
ആ അയ്യാലോ ഡാവാലോ ദൈവേ ആ
ആകായോ ഭൂമികളോ ദൈവേ
ആകായോ ഭൂമികളോ ദൈവേ ആ
പൊലിയോ പോലി പൊലിയോ പൊലിയോ
ആ പൊലിയോ പോലി പൊലിയോ പൊലിയോ ആ
അയ്യാലയ്യ പടച്ചോനെ ഓരയ്യോ നിലവിളി കേൾക്കുന്നേ. അയ്യാലയ്യ പടച്ചോനെ ഓരയ്യോ നിലവിളി കേൾക്കുന്നേ.
അയ്യാലയ്യ പടച്ചോനെ ഓരയ്യോ നിലവിളി കേൾക്കുന്നേ. അയ്യാലയ്യ പടച്ചോനെ ഓരയ്യോ നിലവിളി കേൾക്കുന്നേ.
കുഞ്ഞമ്പാതെ ഇളമ്പാതെ ഞാനീതാ വിളിക്കുന്നേ. കുഞ്ഞമ്പാതെ ഇളമ്പാതെ ഞാനീതാ വിളിക്കുന്നേ.
കുഞ്ഞമ്പാതെ ഇളമ്പാതെ ഞാനിതാ വിളിക്കുന്നേ. കുഞ്ഞമ്പാതെ ഇളമ്പാതെ ഞാനിതാ വിളിക്കുന്നേ. ആവോ ദാമാനോ
ഈശ്വരപ്പൻ മകനെ
ആവോ ദാമാനോ
പണ്ടാറക്കൂട് കണ്ടേ
ആവോ ദാമാനോ
താളിമലക്ക് പോണേ
ആവോ ദാമാനോ
താളിമലക്ക് പോണേ. ദേശം നല്ലൊരു ചമ്മാരി വരുത്തം മാരങ്ങെത്തിയല്ല. ദേശം നല്ലൊരു ചമ്മാരി വരുത്തം മാരങ്ങെത്തിയല്ല.
ദേശം നല്ലൊരു ചമ്മാരി വരുത്തം മാരങ്ങെത്തിയല്ല. ദേശം നല്ലൊരു ചമ്മാരി വരുത്തം മാരങ്ങെത്തിയല്ല.
തിണ്ടത്തല്ല നിൽക്കുന്നേ നാട്ടാരും കരക്കാരും. തിണ്ടത്തല്ല നിൽക്കുന്നേ നാട്ടാരും കരക്കാരും.
തിണ്ടത്തല്ല നിൽക്കുന്നേ നാട്ടാരും കരക്കാരും. തിണ്ടത്തല്ല നിൽക്കുന്നേ നാട്ടാരും കരക്കാരും. ആവോ ദാമാനോ
ഈശ്വരപ്പൻ മകനെ
ആവോ ദാമാനോ
താളിമലക്ക് പോണേ
ആവോ ദാമാനോ
കൂട് കണ്ടേ
ആവോ ദാമാനോ
താലിയിടം കയ്യിലേ ഏഴാം വേലി ചാളേനാ മുട്ടും പാട്ടും കേൾക്കുന്നു. ഏഴാം വേലി ചാളേനാ മുട്ടും പാട്ടും കേൾക്കുന്നു.
ഏഴാം വേലി ചാളേണ മുട്ടും പാട്ടും കേൾക്കുന്നു. ഏഴാം വേലി ചാളേണ മുട്ടും പാട്ടും കേൾക്കുന്നു.
തുടിയും പാറയും തച്ചിട്ട ഓരേലങ്ങടക്കുന്നു. തുടിയും പാറയും തച്ചിട്ട ഓരേലങ്ങടക്കുന്നു.
തുടിമാറെ തച്ചിട്ട ഓലേലങ്ങടക്കുന്നു. തുടിമാറെ തച്ചിട്ട ഓലേലങ്ങടക്കുന്നു. ആവോ ദമാനോ
ഈശ്വരപ്പൻ മകനേ,
ആവോ ദമാനോ
താളിമലക്ക് പോണേ,
ആവോ ദമാനോ
മണ്ണാറക്കൂടിയുണ്ട്,
ആവോ ദമാനോ
താളിയിടം കയ്യിലേ, ആവോ ദാമാനോ ഈശ്വരപ്പൻ മകനേ,
ആവോ ദമാനോ
താളിമലക്ക് പോണേ,
ആവോ ദമാനോ
മണ്ണാറക്കൂടിയുണ്ട്,
ആവോ ദമാനോ
താളിയിടം കയ്യിലേ,
ആവോ ദമാനോ
ആവോ ദാമാനോ ആവോ ദാമാനോ ആവോ ദാമാനോ.
കാലം കാത്തു വച്ച രക്ഷകനെ സംഹാരകനെ ഞങ്ങൾ കണ്ണനായി വന്നവനെ. നാട്ടിൽ നന്മകനെ പൊന്മകനെ മുത്തായവനെ മിന്നും സൂര്യനും ചന്ദ്രനും ഒന്നായവനെ. കാലം കാത്തു വച്ച രക്ഷകനെ സംഹാരകനെ ഞങ്ങൾ കണ്ണനായി വന്നവനെ. ഭയമേ മാറിപ്പോന്നെ അണ്ണൻ വന്നാൽ കുമ്പിട്ട് നില്ല ഇരുട്ടിൽ ചുറ്റി വാഴും രാജാവൊക്കെ എല്ലാരും ചൊല്ല്. ഇവനെ തൊഴുവാനായി എങ്ങും ജനത്തിരക്ക്. കാലം നടുത്തു വച്ച കങ്ങുമെന്നും അണ്ടർവേൾഡ് ഇല്ലോ മിന്നാണ്ടി ഇല്ലോ മിന്നാണ്ടി അണ്ണൻ തന്നെ നാടൻ കൊല്ലമല്ലോ മിന്നാട്ടി. ഇല്ലോ മിന്നാണ്ടി ഇല്ലോ മിന്നാണ്ടി അണ്ണൻ തന്നെ നാടൻ കൊല്ലമല്ലോ മിന്നാണ്ടി. അഭിമാനിയല്ലേ? വിടച്ചുപെട്ട തുണ്ടകയെ മാനനങ്കരേ മാനനങ്കേ നരത്തം കാട്ടി കുമരനങ്കരേ കുമരനങ്കേ നരത്തം കാട്ടി മാനനങ്കരേ മാനനങ്കേ നരത്തം കാട്ടി കുമരനങ്കരേ കുമരനങ്കേ നരത്തം കാട്ടി മാനനങ്കരേ.
താനേ താനാനേ താനാനാനേ താനേ താനേ താനാനേ താനാനാനേ താനേ താനാനേ താനാനാനേ താനേ താനേ താനാനേ താനാനാനേ ആ
എണ്ണ കൊണ്ടോ മുച്ചൾ കൊണ്ടോ മാനനഗരക്കേ എണ്ണ കൊണ്ടോ മുച്ചൾ കൊണ്ടോ ചുറ്റി നഗരക്കേ എണ്ണ കൊണ്ടോ മുച്ചൾ കൊണ്ടോ മാനനഗരക്കേ എണ്ണ കൊണ്ടോ മുച്ചൾ കൊണ്ടോ ചുറ്റി നഗരക്കേ മാനനഗേ നരത്തം കാട്ടി കുമരനഗരേ കുമരനഗേ നരത്തം കാട്ടി മാനനഗരേ മാനനഗേ നരത്തം കാട്ടി കുമരനഗരേ കുമരനഗേ നരത്തം കാട്ടി മാനനഗരേ.
താനേ താനേ താനാനേ താനാനാനേ താനേ താനേ
അകല ബന്ധനാപുജി കല ബന്ധനാപുജി എണ്ടാപ്പവേ പന്താടോ എഴുന്നള്ളി പാടോ. അകല ബന്ധനാപുജി കല ബന്ധനാപുജി എണ്ടാപ്പവേ പന്താടോ എഴുന്നള്ളി പാടോ.
മാണിനങ്കേരെ തങ്കാട്ടി കുമരനങ്കേരെ കുമരനങ്കേരെ തങ്കാട്ടി മാണിനങ്കേരെ മാണിനങ്കേരെ തങ്കാട്ടി കുമരനങ്കേരെ കുമരനങ്കേരെ തങ്കാട്ടി മാണിനങ്കേരെ താനേ താനേ താനാനേ താനാനേ താനേ താനേ താനാനേ താനാനേ.
ആഹാ.
കുന്നത്തങ്ങാടി ഷാപ്പിലും കേറി പള്ള നിറയെ കള്ളും കുടിച്ച്, കുന്നത്തങ്ങാടി ഷാപ്പിലും കേറി പള്ള നിറയെ കള്ളും കുടിച്ച്, ആടിയാടിയപ്പവരും അണ്ടാങ്ങളമാര് പൊന്നോ, ആടിയാടിയപ്പവരും അണ്ടാങ്ങളമാര് പൊന്നോ. ആഹാ ആ ഏ ഓ ആ ഏ ഓ. മച്ചിലെ മുക്കാലെടുത്തിട്ട് ഓരിക്കൂട്ടണ നേരോ, ആ മച്ചിലെ മുക്കാലെടുത്തിട്ട് ഓരിക്കൂട്ടണ നേരോ, കള്ളും വെള്ളും നാവിൽ തന്നിട്ട് പേരു വിളിക്കൊന്റെ മുന്നോ, കള്ളും വെള്ളും നാവിൽ തന്നിട്ട് പേരു വിളിക്കൊന്റെ മുന്നോ. ആഹാ ആ ഏ ഓ ആ ഏ ഓ. കാതിരുമിക്കാരമുള്ളോണ്ട് കാതൊരു കുത്തണ നേരോ, ആ കാതിരുമിക്കാരമുള്ളോണ്ട് കാതൊരു കുത്തണ നേരോ, നോമ്പോ പച്ചോല നോക്കിയിരുന്ന മതി എന്റെ പൊന്നോ, നോമ്പോ പച്ചോല നോക്കിയിരുന്ന മതി എന്റെ പൊന്നോ. ആഹാ ആ ഏ ഓ ആ ഏ ഓ. കൈതോല പായ വിരിച്ച് പായയിലൊരു പറ നെല്ലു പൊലിച്ച് കാതുകുത്താനെപ്പവരും അങ്കമ്മവന്മാര് പൊന്നോ, കാതുകുത്താനെപ്പവരും അങ്കമ്മവന്മാര് പൊന്നോ. ആ ഏ ഓ ആ ഏ ഓ ആ ഏ ഓ ആ ഏ ഓ ആ ഏ ഓ. ആ
കേരളത്തിൽ ഇപ്പോൾ വനിതകളുടെ മുന്നേറ്റം. പ്ലസ് ടു കഴിഞ്ഞവർ അബാക്കസ് അധ്യാപകരായി മാറുന്നു. ബിസ്മാർട്ട് അബാക്കസിന്റെ വിമൺ എംപവർമെന്റ് പ്രോഗ്രാമിലൂടെ സൗജന്യ അധ്യാപക പരിശീലനവും സർട്ടിഫിക്കറ്റും നേടാം. ആഴ്ചയിൽ ഒരു ദിവസം ജോലിയും വരുമാനവും. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ അധ്യാപകരുള്ള വിദ്യാഭ്യാസ സ്ഥാപനം. 20,000-ത്തോളം വനിതകൾ ഈ പ്രൊജക്ടിന്റെ ഭാഗമായി അധ്യാപകരായി ജോലി ചെയ്യുന്നു. ബിസ്മാർട്ട് അബാക്കസ് ഇപ്പോൾ കേരളത്തിലെ എല്ലാ വാർഡുകളിലും. കൂടുതൽ അറിയാൻ ഉടൻ വാട്സ്ആപ്പിൽ ബന്ധപ്പെടുക. ബിസ്മാർട്ട് അബാക്കസ്, 9447164411.